കലികാല രക്ഷയ്ക്കായി നീ മഹാദേവപുത്രനും വിഷ്ണുരൂപനുമായ ഭഗവാൻ ശ്രീ വിഷ്ണുമായയെ യഥാവിധി പൂജിച്ചാരാധിച്ചാലും സർവമാരണങ്ങൾക്കും അവൻ മാത്രമാണ് രക്ഷ.
ചില ജീവിത സന്ദർഭങ്ങളിൽ പ്രശ്നങ്ങളുടെ ദുരിതക്കയത്തിൽ നിന്ന് അത്ഭുതകരമായി നാം രക്ഷപ്പെടാറുണ്ട്. ഒരു ഭക്തനോട് ഭഗവാൻ നടത്തുന്ന ആശയവിനിമയമാണത്. ദുഃഖം അവസാനിക്കുന്നത് ഭഗവാന്റെ കാരുണ്യം ഭക്തനിലേക്ക് ചെന്നെത്തുമ്പോഴാണ്. ഭഗവാന്റെ സ്നേഹം വാക്കുകൾക്കതീതവും ഭാവനകൾക്കപ്പുറവുമാണ്.
കുട്ടി കുട്ടി karinmkutty പഞ്ചമാൻ നിറമുള്ളവനെ കൊടുമുടിയും പവിഴച്ചുണ്ടും തിരുനിറം ചെങ്കുണ്ണി പോലെ കണ്ണും പതിനാറു തൃക്കൈയിൽ പതിനെട്ടായുധവും കിങ്ങിണിയും മുൻപുരക്കോലും ഇങ്ങനെ അണിഞ്ഞിരിക്കും karinmkutty നിന്നെ ഞാൻ പഠിച്ചു സേവിച്ചു. മൂന്നാർ കൂടിയ മുക്കട്ടയ്ക്കൽ ഇത്തരം പൂജകൾ ചെയ്ത് വിളിക്കുമ്പോൾ അലറി മുറവിളിയോടെ എൻ വല എൻ വലഭാഗം വലം ഭാഗം വശമായിരിക്ക കല്ലടിക്കോട് കരിനീലി പറ്റ മകനെ karikuttychathan കുട്ടി കുട്ടി karinmkutty പഞ്ചമാൻ നിറമുള്ളവനെ കൊടുമുടിയും പവിഴച്ചുണ്ടും തിരുനിറം ചെങ്കുണ്ണി.